നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കുർത്തീസ് വന്നിട്ടുണ്ട്. അതും അജറക്ക് ഡിസൈനിലാണ്. ലൈനിങ് ഇട്ട് അടിപൊളി ഐറ്റമാണ് ഇത്. 3XL 4XL സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു 3XLന്റെയും 4XLന്റെയും റീസ്റ്റോക്ക് കൊണ്ടുവരണം, അതും അജറക്കിൽ തന്നെ. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. നമുക്ക് ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ XL മുതൽ 4XL size വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ക്വാളിറ്റിയും പ്രൈസും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും കളക്ഷൻസ് ഒന്ന് കാണാം. അപ്പൊ അടിപൊളി ഐറ്റം ആണ്. അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഐറ്റം, അടിപൊളി കോട്ടൺ ആണ്. ഇതാ അജറക്കിനകത്ത് ഡിസൈൻ വരുന്നതാണ്. നല്ല ലൈനിങ്ങോട് കൂടിയ അടിപൊളി ഐറ്റം ആണ്. ഇതാ ഈ കാണിക്കുന്നത് 3XL ആണ്. അതായത് അതേ ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ഈ 3XL size എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ചെസ്റ്റ് വണ്ണവും കൂടി ഒന്ന് പറഞ്ഞുതരാം. ദാ. ഇതിന്റെ ഒരു ചെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ ഒരു 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് 3XL വരുന്നത്. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം 3XL വരുന്നുണ്ട്. കൂടാതെ തന്നെ അതിന്റെ ലെങ്ത് വന്നിട്ട് 46 ഇഞ്ച് ലെങ്തും 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് എന്ന് പറയുമ്പോൾ 15 ഇഞ്ച് ഇറക്കമാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. അതിന്റെ തന്നെ നമുക്ക് 4XLന്റെ കൂടെ സൈസ് പറയാം. കാര്യം പലരും ഓൺലൈനിലൊക്കെ നമ്മളെ ഇന്ന് പ്രോഡക്റ്റ് മേടിക്കുന്നതാണ്. അപ്പം കൃത്യമായിട്ടുള്ളൊരു വണ്ണവും ലെങ്തും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ കഴിയും. 4XL എന്ന് പറയുമ്പോൾ ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് 48, 49 ഇഞ്ച് വണ്ണമുണ്ട്. ചെസ്റ്റ് വണ്ണം 49 ഇഞ്ചുണ്ട്. അതുകൂടാതെ ലെങ്ത് വന്നിട്ട് 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ ഡിസൈൻ ഒന്ന് കാണാം. ലൈനിങ് ഉള്ള 100% കോട്ടൺ ആണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് കോട്ടണിൽ ലെങ്ത് ഉള്ളതും സൈസ് ഉള്ളതുമായ 3XL 4XL ഒക്കെ കൊണ്ടുവരണമെന്ന്. ഇതാ എന്റെ പല പല ഡിസൈൻ ഉണ്ട്. നല്ല ഡിസൈൻ ആണ് കാണിക്കുന്നത്. നമുക്ക് അതിന്റെ അടുത്ത ഡിസൈൻ കാണാം. അതായത് ഇത് അതിന്റെ അടുത്തൊരു ഡിസൈൻ ആണ്. നല്ല ഡിസൈൻ ആണ്. ഈ 3XL 4XL ആണ്. ഇതിന്റെ XLും XXLും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് XLും XXLും വേണ്ടുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ XLും XXLും കിട്ടും. ഈ കാണിക്കുന്ന എല്ലാം 3XL 4XL ആണ്. നല്ല നല്ല പാറ്റേണുകളാണ്. നല്ല ഒരു ഗോൾഡൻ യെല്ലോയ്ക്കകത്ത് വരുന്നതാണ്. നല്ല കോട്ടൺ ആണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 460 രൂപയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നല്ല ലൈനിങ്, നല്ല കോട്ടൺ മെറ്റീരിയൽ. 460 രൂപയ്ക്കാണ് ഇത്രയും വലിയ ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. കുർത്തീസ് നല്ല കുർത്തീസ് ആണ്. അപ്പൊ ഇതിന്റെ XL മുതൽ 4XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ പാറ്റേൺ പറയാണ്ട് ഇതാണ്, നല്ല ഡിസൈനുകളാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് വിളിച്ചാൽ മതി. വാട്സപ്പിൽ വിളിച്ചിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ഫോട്ടോസ് ഉണ്ടോ അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ റിപ്ലൈ തരും. നിങ്ങൾക്ക് ഐറ്റം ഫോട്ടോസ് ഇട്ട് തരികയും ചെയ്യും. ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട് ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകും. റിപ്ലൈ കിട്ടാത്തവർ വാട്സപ്പിൽ ഡയറക്റ്റ് കോൾ ചെയ്യുക. നോർമൽ കോൾ അല്ല, വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇട്ടിരിക്കുന്ന ഫോട്ടോസിലോട്ട് പോകാൻ പറ്റും. ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആരാ വിളിച്ചതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നല്ല നല്ല ഡിസൈനാണ്. XL മുതൽ 4XL size വരെയാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3XL 4XL ആണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ ഒരു 8 ഡിസൈനോളം വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നോക്കിയെടുക്കാൻ കഴിയും. 100% കോട്ടൺ ലൈനിങ്ങോട് കൂടിയ XL മുതൽ 4XL size വരെ കുർത്തീസ്, നല്ല കോട്ടൺ കുർത്തീസ് അവൈലബിൾ ആണ്. ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇവിടെ കാണിക്കുന്ന ഓരോ പ്രോഡക്റ്റും മേടിക്കാൻ കഴിയും. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ ഷോപ്പിൽ ഒരു ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഒന്നുമില്ല. നമുക്ക് ഓഫറോ ഡിസ്കൗണ്ടോ അല്ല, നമ്മളുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ നിന്ന് ഇവിടെ ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ പോലും കുറച്ചു കൊടുക്കത്തില്ല. കാര്യം നമ്മൾ അത്തരത്തിലുള്ള പ്രൈസിനാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് ഇവിടെ വന്നിട്ട് പിന്നെ ഡിസ്കൗണ്ട് ഉണ്ടോ എന്ന് ആരും ചോദിക്കില്ല. കാര്യം നമ്മൾ അങ്ങനെ ഒരു സെയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ വന്നിട്ട് നമുക്ക് ഓഫർ ഉണ്ടോ അല്ലെങ്കിൽ ഓഫർ സെയിൽ ഉണ്ടോ, നമുക്ക് അത്തരത്തിലുള്ള ഒരു സെയിൽ നല്ല നല്ല പാറ്റേണുകൾ നമുക്ക് വരുന്നു, വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നു. ആ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഓരോ ഐറ്റം തരുന്നു. അപ്പോൾ ഈസ്റ്ററിന്റെയും വിഷുവിന്റെയുമായ നല്ല നല്ല സെലക്ഷൻസ് ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ രൂപത്തിൽ വരുന്നതാണ്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പം നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.